എല്ലാ പ്രതികൂലങ്ങളും.
Praise the Lord. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ദൈവ പൈതലിന് എതിരെ എഴുന്നേൽക്കുന്ന പർവ്വതങ്ങളെക്കുറിച്ച് അഥവാ പൈശാചിക മണ്ഡലങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. വീണ്ടും യിരെമ്യാ പ്രവചനം അൻപത്തിയൊന്നിന്റെ ഇരുപത്തിയഞ്ച് ഇപ്രകാരം പറയുന്നു: സകല ഭൂമിയെയും നശിപ്പിക്കുന്ന വിനാശക പർവ്വതമേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്റെ മേൽ കൈനീട്ടി നിന്നെ പാറകളിൽ നിന്ന് ഉരുട്ടി ദഹന പർവ്വതം ആക്കും. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് മറ്റുള്ളവരെ നശിപ്പിക്കുന്ന ഒരു വിനാശ പർവ്വതമായി നെബൂഖദ്നേസറിനെ ചിത്രീകരിച്ചിരിക്കുന്നതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ദൈവം അവനെ നശിപ്പിച്ച് ദഹന പർവ്വതമാക്കും എന്ന് പറയുന്നതും നമുക്ക് കാണാവുന്നതാണ്. വിശ്വാസത്താൽ നാം ദൈവത്തിന്റെ സെരുബാബേൽ ആകുക. സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആര്? നീ സമഭൂമിയായിത്തീരും എന്നാണ് സക്കരിയാ പ്രവചനം നാലിന്റെ ഏഴിൽ പറഞ്ഞിരിക്കുന്നത്. സെരുബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാടായിട്ട് അവിടെ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ദാവീദിന് മല്ലനായ ഗോലിയാത്തിനോട് ആ പറവാനുള്ളത്, ഞാനോ നീ നിന്ദിച്ചിട്ടുള്ള ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ നിന്റെ നേരെ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മല്ലനെ ദാവീദ് എതിരിട്ട് തന്റെ കവണയിലെ കല്ലുകൊണ്ട് താഴെയിടുവാനായിട്ടും അതേ അവന്റെ വാളെടുത്ത് അവനെ തന്നെ വെട്ടിക്കൊല്ലുവാനായിട്ടും ഇടയായി തീർന്നത് എന്നത് നമുക്കൊന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമല്ലോ. കാൽവറിയിൽ സാത്താനെ തോൽപ്പിച്ച ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് ഞാൻ വരുന്നത് എന്ന് സാത്താനോട് പറഞ്ഞുകൊണ്ട് ഏത് പ്രതിസന്ധിയിലും ഒരു ദൈവ പൈതലിന് മുൻപോട്ട് കുതിക്കുവാനായിട്ട് കഴിയണം. അവ ആ ദൈവ പൈതലിന്റെ കയ്യിലാണ് ദൈവം വിജയം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. യേശുവിന്റെ രക്തം ചൊരിഞ്ഞതിൽ സാത്താൻ കുറ്റവാളിയാണ് എന്ന് അവനോട് ശക്തിയായി നാം പറയേണ്ടത് ആവശ്യമാണ്. അക്ഷന്തവ്യമായ പാപമാണ് അവന് ചെയ്തത്.
ക്രൂശിങ്കൽ പരാജിതനാണ് എന്ന് ആ അവനെ നോക്കിക്കൊണ്ട് നമുക്ക് പറയുവാനായിട്ട് കഴിയണം. യേശു പറഞ്ഞതുപോലെ സാത്താനെ എന്നെ വിട്ട് നീ പോ എന്ന് അവനോട് പറഞ്ഞുകൊണ്ട് അവൻ ചില പർവ്വതങ്ങളുമായിട്ട് കടന്നു വരുമ്പോൾ മുൻപോട്ട് കടത്തിവിടുകയില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന അവന്റെ പ്രതികൂലത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾ ധൈര്യസമേതം യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ ചൊരിഞ്ഞ ആ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവനൊരുക്കുന്ന പർവ്വതത്തെ കീഴടക്കി മുൻപോട്ട് നീങ്ങുമെങ്കിൽ നമുക്ക് അവനെ ജയിക്കുവാനായിട്ട് കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പലവിധമാകുന്ന പ്രതിസന്ധികൾ അവൻ സൃഷ്ടിച്ചെന്ന് വരാം. എന്നാൽ ഇവിടെ പരിപൂർണമായി ദൈവത്തിൽ ഒരു ദൈവ പൈതലിന് ആശ്രയമർപ്പിച്ച് മുന്നേറാൻ അവിടുന്ന് നമ്മെ വിളിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. ഒന്നുമില്ലായ്മയിലും എല്ലാമുള്ളവനെ പോൽ, ഒന്നുമില്ലായ്മയിലും എല്ലാമുള്ളവനെ പോൽ എന്നെ നടത്തുന്നവൻ എന്നുമെന്നും കൂടെയുള്ളവൻ, എന്നെ നടത്തുന്നവൻ എന്നുമെന്നും കൂടെയുള്ളവൻ. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല.